Hi friends, welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നല്ല ചിരി, നമ്മളെല്ലാവരും ടിവിയിൽ കാണും. ഒരുത്തൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. വൈകുന്നേരം അവനൊന്ന് പുറത്തു കൊണ്ടുപോകണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ് ഈ കാണുന്ന. മതി മതി പയ്യപ്പോ.
ഒരു കൊച്ചു ഈവനിങ് വ്ളോഗാണ് നമ്മുടെ ഒരു സൈക്കിൾ റൈഡും പിന്നെ പള്ളിയിലുള്ള കുറച്ച് കാഴ്ചകളും കച്ചവടക്കാരും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു വ്ളോഗാണ്.
വണ്ടി.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ കുറച്ച് സൈക്കിൾ ഓട്ടി ഞാൻ വേർത്ത് വിളിച്ചിട്ടാ, കുറേ ദിവസം പാടില്ലാണ്ടിരിക്കുന്നു, ഇപ്പോഴാണ് ഒന്ന് ഇറങ്ങിയത് കൊച്ച്. അപ്പം ഞങ്ങൾ വന്ന വഴി പള്ളിയിൽ ലൈറ്റ് കണ്ടപ്പോൾ അവിടെ നിർത്തി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് എടുക്കായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയായിരുന്നു അത്, ഇങ്ങനെ മരത്തിൻ്റെ ഇടയിൽ കൂടെ കാണാൻ നല്ല ഭംഗിയായിരുന്നേ.
വൈകുന്നേരം നമ്മുടെ പള്ളി ഒന്ന് കാണാൻ വന്നാണ് കേട്ടോ. പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് നമ്മ പള്ളിയുടെ ഫ്രണ്ടിലാണിപ്പോ. അപ്പൊ റമോന് സൈക്കിള് ചവിട്ടിയിട്ടൊരു വീഡിയോ എടുത്തു കൊടുക്കാൻ പോയതാണ് അമ്പഴക്കാട്. നമ്മളപ്പോ ഇതേ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് എന്ത് ഭംഗിയാണ്. നിങ്ങൾ എവിടേക്കുള്ളവരാണെങ്കിലും ഒന്ന് ഈ 8-ാം ഇടം ഉണ്ട്, 15-ാം ഇടം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഈ പള്ളിയിൽ വരാം നിങ്ങൾക്ക് കേട്ടോ. Sampaoor Saint Francis Xavier church. അപ്പൊ കുർബാന അടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ കൊടിയേറ്റം കഴിഞ്ഞിട്ട് ഇത് ആദ്യത്തെ ദിവസം നമുക്ക് ഊട്ടുതിരുനാളിൻ്റെ ദിവസമാണ്. വൈകുന്നേരം 6 മണിക്ക് ഒരു കുർബാനയും കൂടി ഉണ്ടായിരുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾത്തിരക്കില്ലാതെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിവിടെ നിന്നതാണ് കേട്ടോ. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അകത്തേക്ക് കയറി വീഡിയോ എടുത്ത് സംസാരിക്കാഞ്ഞത്. അപ്പോൾ കുർബാനയുടെ സൗണ്ട് പാട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ. എന്നാലും ഞാൻ ചിലതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, സ്റ്റെപ്പിലൊക്കെ വെച്ചിരിക്കുന്ന. അതുപോലെ ഇപ്പോഴത്തേക്കാളും അവർ ലൈറ്റ് ഓൺ ആക്കിയിട്ട് ആ മ്യൂസിക്കിനനുസരിച്ച് DJ ഒക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമൊക്കെ വരുന്നുണ്ട് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാവരും വായോട്ട്. എല്ലാ ദിവസവും ഈവനിങ്ങിൽ കുർബാനയും പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നിപ്പോൾ ഈ വീഡിയോ വരുമ്പോഴേക്കും പിറ്റേന്നാവും, അതായത് വെള്ളിയാഴ്ച ആവും. അപ്പോൾ പള്ളിയിൽ നമുക്ക് ഇന്ന് പരിപാടി, കലാപരിപാടികൾ.
അപ്പൊ ദേ നല്ല അടിപൊളി മധുരമുള്ള അലുവയും എല്ലാ ടൈപ്പ് നമ്മുടെ ചിപ്സുകളൊക്കെ ഉള്ള ചേട്ടന്റെ കടയാണ്. നമ്മളിപ്പോ വാങ്ങിയുള്ളൂ അലുവയും നുറുക്കൊക്കെ കണ്ടാ. അപ്പൊ നമ്മുടെ തിരുനാളോട് വരുമ്പോ ഇവിടെ വന്ന് നമുക്ക് ഭക്ഷണവും കഴിക്കാം, അടിപൊളിയായിട്ട് തിരുനാളും കൂടാം. അപ്പൊ ദേ ഇവിടെ ഈ ചേട്ടന്റെ കടയുണ്ട് അടുത്ത് തന്നെ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടാ, അവരൊക്കെ സബ്സ്ക്രൈബറാണ്.
നമ്മളുടെ കടയാണ് കേട്ടാ. നമ്മളുടെ കടയാണ് കാണുന്നത് കേട്ടാ. അതൊന്ന് എടുത്തോ, നമ്മുടെ കടയാണ് കാണുന്നത്.
ആ ആ അപ്പൊ പിള്ളേരായിട്ട് പോരുമ്പോ നിറയും പൈസ ഒക്കെ ആയിട്ട് പോരും എല്ലാരും.
ഇതിന്റെ മെയിൻ ഒരാളാണ് നമ്മുടെ മെയിൻ ആള്, നമ്മുടെ ആളാണ്.
ആ ആ
എങ്ങനെയൊക്കെ നോക്കുക, എല്ലാ സാധനങ്ങൾക്കും വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആള് യൂട്യൂബറാണ്.
അതെ അതെ അതെ
ആളാണ് ഇതിന്റെ മെയിൻ ആള്.
ആ
റിയാദ് ഭായ് എന്ന് പറയും. വർഷങ്ങളായിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
അതെ അല്ലേ. ആ ഇനിയിപ്പോ ഇവിടെ എട്ടാം ഇടം വരെ ഉണ്ടല്ലോ. ആ തിരുനാളിന്. അപ്പൊ ഇന്ന് റെസ്റ്റ് എടുക്കുകയാണ് എല്ലാരും കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട്. നല്ല കച്ചവടം ഉണ്ടാവട്ടെ. എട്ടാം പെരുന്നാളും എല്ലാ 18-ാം 15-ാം ഇടം ഒക്കെ നല്ല തകർത്ത്
ഞങ്ങള് 8-ാം പടം 15-ാം പടം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടുന്ന് പോവാറ് കേട്ടോ.
പോവുള്ളു.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്.
അതെ, നിങ്ങ പോകുമ്പോ പുണ്യാളനോട് നല്ലോണം പ്രാർത്ഥിച്ചോ, അനുഗ്രഹങ്ങളും ഉണ്ടാവും.
ഞങ്ങളോട് ഞങ്ങൾ ഇവരോട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. അവർക്ക് നല്ലൊരു ഫണ്ട് നമ്മൾ കൊടുക്കും.
അതെ അതെ അതെ
നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആളുടെ ഒരു
അതെ, ഉഷാറാവട്ടെ കച്ചവടമൊക്കെ. അപ്പൊ നമുക്ക് ഇവരൊക്കെ സബ്സ്ക്രൈബറായിട്ട് കിട്ടിയേട്ടോ. നല്ല നല്ല പാവക്കുട്ടികളൊക്കെ ഉണ്ട്, വണ്ടിയിൽ വെക്കാം. നല്ല നല്ല സംഭവങ്ങളും വളകളും കുപ്പിവളകളും.
നമുക്ക് പ്രാർത്ഥിക്കാം.
കുറച്ച് കുപ്പിവളകൾ കരിവളകളൊക്കെ മേടിക്കണം എനിക്ക്. ഇപ്പോഴത്തെ മോഡൽ സംഭവങ്ങളൊക്കെ.
സർവശക്തനായ ദൈവമേ, അങ്ങേ ജീവന്റെ അപ്പങ്ങളും അങ്ങേ ദാസന്
ആ എടുക്ക എടുക്ക.
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പീക്കാച്ചു ഉണ്ട്,
അതെ
മാംസവും
കൂക്കാച്ചു ഉണ്ട്, കാച്ചി ഉണ്ട്, കാക്കാച്ചി, പീക്കാച്ചി, കൂക്കാച്ചി ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ, കുക്കാച്ചി കുറുക്കാച്ചി മണി എല്ലാം ഉണ്ട്, ടെഡി ബിയറൊക്കെ ഉണ്ട്.
എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
ആ
ലോകത്തിന്റെ പ്രത്യാശയും ഫലപ്പെടുത്തുവാനും
നല്ല മണമുള്ള ചന്ദനത്തിരി, നല്ല ചന്ദനത്തിരി. ഏതായാലും കുർബാന അടക്കണ നേരത്തെ അതൊക്കെ കത്തിച്ചത് നന്നായി.
കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ.
വൈഡുകളൊക്കെ ഉണ്ട്. ആ അതെ അതെ, ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ സ്പെഷ്യൽ എടുക്കാണ്. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
ഇവിടെ വിശ്വാസികളുടെ പ്രാർത്ഥനയാണ് ഇന്നത്തെ ദിവസം തിരുവഴുത്ത് നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയ്ക്കും സഹനത്തിനും നിങ്ങൾക്കായിട്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്ന ദൈവം ഈ രീതിയിൽ നിങ്ങളെ വാഴ്ത്തുകയാണ്.
എന്താ അടിച്ച ഏതൊക്കെയാണ് ഇത്, പണ്ടത്തെ മോഡൽ ഇപ്പോഴത്തെ മോഡലൊക്കെ ഉണ്ട് വണ്ടികൾ, അടിപൊളി. എല്ലാ സാധനവും ഉണ്ട്. അമ്മോ, ഒക്കെ സാധനങ്ങളാണ്.
ഈ കുർബാനയ്ക്ക് ശേഷം നാം വിശുദ്ധ കുരിശുരൂപം പന്തലിരുന്ന ആഘോഷമായി ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായിട്ട് കൊണ്ടുവരുന്നതാണ്.
ഇത് വണ്ടി ധാറാ, ഇത് ധാറ് വണ്ടി.
എല്ലാം മെറ്റലിന്റെ കടകളാണ്.
അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും
ആ അതെ അതെ. എത്രയാണ് ഈ വണ്ടിയൊക്കെ?
വണ്ടി അത് നിസ്സാര പൈസയുള്ള, അതിന് 160 രൂപ നമ്മൾ കൊടുക്കും.
ദേവാലയത്തിന്റെ ഹൃദയമായ സ്വീകരണം കൊടുക്കുന്നു. ആ പന്തലിലേക്ക്
ആ അതെ.
ചെറിയ പൈസ ഉള്ള ഹെലികോപ്റ്റർ ഉണ്ട്,
വരിക പറയുന്നത്
ആ അതെ
മെറ്റലിന്റെയാണ് ഹെലികോപ്റ്റർ ഒക്കെ.
ഏറ്റവും മനോഹരമായ സ്വീകരണം
ഇത് കണ്ടില്ലേ, ഹെലികോപ്റ്റർ പറന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ.
പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു.
പറക്കണുണ്ടോ? പറക്കണോ? മറ്റേ അതെ, ഇവിടെ ഇവിടെ ഇവിടെ.
അതേ സ്ഥലത്തേക്ക് കൊണ്ടുവരും.
അതിങ്ങനെ പറക്കണ ടൈപ്പ് വേറെ ഉണ്ട് ഹെലികോപ്റ്റർ,
അതെ,
പുറത്തേക്ക് എല്ലാവരും
അത് പറക്കണ ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടാ.
പറക്കണ ടൈപ്പാണ്.
സൗണ്ട്
ഇത് എത്രയാണ്
പറയുകയാണ്.
ഇത് 450 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
നാളെ വൈകിട്ട് 5:30-നാണ്
കൊടുക്കണതാ? നല്ലതാണ്. ഞാൻ പണ്ട് മേടിച്ചിട്ടുണ്ട് എൻ്റെ മോന്, ഇവന് ചെറുതിലെ
പോലെ
ഇടവക ജനത്തോടനുബന്ധിക്കുന്ന പരിശുദ്ധമായ ദിവ്യബലി.
മേടിച്ചിട്ടുണ്ട്. ഇത്
നമ്മളെല്ലാ റേറ്റ് കുറച്ച് കൊടുക്കും.
വലുതായില്ലേ, ഇപ്പൊ
എല്ലാ
ഇടവക
പിള്ളേരൊക്കെ വലുതായി.
റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കും.
അംഗങ്ങളാ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നാളെ കുർബാന കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും സ്റ്റേജിന്റെ സമീപത്തേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരു കൂപ്പൺ നൽകുന്നതായിരിക്കും.
അപ്പൊ ഞാൻ ഇവിടെ വളപ്പെട്ടി കടയിൽ വന്നിട്ട് എല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പൊ ആ ചേട്ടൻ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു. നല്ല നല്ല ടോയ്സും കാര്യങ്ങളൊക്കെ നല്ല വില കുറവിനാണെന്ന് പറയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞു ചേട്ടൻ കുറച്ച് തരും കേട്ടാ. അല്ലേ ചേട്ടാ?
ആ കൂപ്പൺ ലഭിക്കുന്നവര് നാം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആ കൂപ്പൺ ഇദ്ദേഹം
അപ്പൊ ഞങ്ങളുടെ സബ്സ്ക്രൈബറിന് നല്ല നല്ല ബട്ടർഫ്ലൈ ക്ലിപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പൊ വൈകുന്നേരം ഇടും ചെന്നിട്ട് എഡിറ്റ് ചെയ്യും.
നമ്പർ വന്നിട്ട് പോക്കോളൂ, അല്ലെങ്കിൽ ഞങ്ങൾ
അപ്പൊ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ചേട്ടന്മാരാണ്.
നറുക്കെടുപ്പോടുകൂടി ആ നറുക്കെടുപ്പ് ലഭിക്കുന്ന വ്യക്തികൾക്ക് നല്ല
ഇനി നമുക്ക് വേറെ പെരുന്നാൾ സ്ഥലത്തും വെച്ച് കണ്ടുമുട്ടാം. അതെ അതെ.
കൂപ്പൺ ഗ്രഹിക്കുവാൻ.
അപ്പോൾ ഇവിടെ രൂപം എടുത്തു വെക്കുന്ന ചടങ്ങാണിത്. നമ്മുടെ വിശുദ്ധൻ്റെ തിരുസ്വരൂപം വണക്കത്തിന് വെച്ച് എല്ലാം കഴിയുമ്പോൾ പുറത്തൊരു ഇതിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ കുർബാന ചെയ്യുമ്പോൾ അത് എടുത്തു വെക്കുന്ന ചടങ്ങിലേക്ക് നമ്മളും കൂടി അതിന് വേണ്ടിയും കൂടിയാണ് നമ്മൾ വൈകുന്നേരം വന്നത് കേട്ടോ. എല്ലാ തവണയും നമ്മൾ വരാറുണ്ട്. 8-ാം ഇടത്തിനും 15-ാം ഇടത്തിനും എല്ലാം രൂപം എടുത്തു വെക്കുമ്പോൾ ഞാൻ വരാറുണ്ട്. അപ്പോൾ അതേ അച്ഛൻ അതിനുള്ള ഇതൊക്കെ ധൂപമൊക്കെ പോയിച്ച് അത് പുത്തൻ വെള്ളമൊക്കെ തളിച്ച് രൂപം ഇപ്പോൾ പള്ളിയിലേക്ക് കയറൂട്ടാ.
ധൂമം നടക്കും, ധൂമം നടക്കും.
രൂപ അകത്തേക്ക് എടുത്ത് വെച്ച് അതിനുശേഷം അതിലെ നോട്ടുമാലൊക്കെ എടുത്ത് മാറ്റി പിന്നെ നമുക്ക് വണക്കത്തിന് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുനാൾ ദിവസങ്ങളിലൊക്കെ രൂപം കാണൂല, നോട്ടുമാല കൊണ്ട് ഊര് ചുറ്റി പ്രദക്ഷിണമൊക്കെ ഉണ്ട്. ഇത് പ്രസിദ്ധേന്തിമാരും കുടുംബമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ലാസ്റ്റ് അവർക്ക് വേണ്ടിയിട്ടൊരു കുർബാനയൊക്കെ അവിടെ ചൊല്ലുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറഞ്ഞ്. ഞാനിത് മുത്തി കഴിഞ്ഞാൽ പോകാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോഴവിടെ ഒരു ഇംഗ്ലീഷ് കുർബാന കേട്ടായിരുന്നു. അത് നമുക്ക് തുടർന്ന് കാണാൻ പറ്റും. ഞങ്ങൾ ആ പരിസരത്ത് പിന്നെയും കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. തിരക്കൊന്നുമില്ലാതെ രൂപം മുത്താലോ. നോട്ടുമാലയൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പള്ളിയിലില്ലാത്തപ്പോൾ ഓരോരുത്തർക്ക് വന്ന് ഒറ്റക്ക് പ്രാർത്ഥിക്കാനും മുട്ടിട്ട് നീന്തി ആ നട നീന്താനും പറ്റും. അതെ, നല്ല ചിരിച്ചിരിക്കണ ഒരു ഡോളിയിൽ നിന്ന് തുടങ്ങാം. ചേട്ടൻ്റെ പേരെന്താണ്?
സേവിയർ. പുണ്യാളുടെ പേര്.
പുണ്യാളുടെ പേരാണ്. അമ്പോ, പുണ്യാളുടെ ആളാണ്.
അയാളെ നേർക്ക് നേരെ ഇരിക്കും.
അതന്നെ, കറക്റ്റ് കിട്ടിയേട്ടാ. അപ്പൊ പുണ്യാളാ ഒന്ന് മിന്നിച്ചേക്കണേ. ചേട്ടന് നല്ല കച്ചവടത്തിൽ നല്ല ലാഭമൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റണം അല്ലേ? അതെ, ഇനി എവിടെ ചെന്നാലും ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. അതെ, ഇതാ കുഞ്ഞിക്കോട എന്തെന്നാണ്? ആ കുഞ്ഞിക്കോട കിടക്കണത് എന്തെന്നാണ്?
കൊടയാ?
ഒരു കൊട കണ്ടാ?
കൊട തലയിൽ വെക്കുന്നത്.
ആ അതെ അല്ലേ, കൊള്ളാട്ടാ. അതൊരെണ്ണം മേടിക്കണം വരുമ്പോ.
തൊപ്പിക്ക് വരെ.
തൊപ്പിക്ക് വരാം, വെയിലടിക്കയില്ല.
റബ്ബറാണ്.
റബ്ബറാണ്. ആ കുട്ടികൾക്കൊക്കെ ആ പിടിയില്ല.
എലാസ്റ്റിക്. പിടിയില്ല.
ആ അപ്പൊ കുട്ടികൾക്ക് എന്തിനാണ്? എന്തിനാണ്? ഞാൻ
എന്തായാലും അങ്ങനെ നടക്കി വരാൻ പറ്റിയില്ല.
ആ അതെ, നമ്മളെല്ലാവരും ടിവിയിൽ കാണുമെന്നാണ് ചേട്ടൻ പറയണത്.
സേവിയർ.
ഇവരൊക്കെ അപ്പൊ വീഡിയോ ഇനിയിപ്പോ കാണണോട്ടാ. എല്ലാ പള്ളികളിലൊക്കെ കൊണ്ടുപോകൂലേ?
പിന്നെ കുറച്ചിലുണ്ട്, ഒരു മാസം ഉണ്ടായി.
കൊരട്ടിയിലെ പള്ളിയിലുണ്ടായാ ഉണ്ടായല്ലേ? ആ, ഞങ്ങള് വന്നിരുന്നു, പക്ഷെ അന്ന് അറിയൂലല്ലോ നമ്മൾക്ക്.
അപ്പോൾ നമ്മളെല്ലാ ചടങ്ങും കഴിഞ്ഞ് അവിടെ നിന്നപ്പോൾ ഇവരോടും
ആ, അറിയില്ല. ഞാൻ
ഇനിയിപ്പോ എവിടെയെങ്കിലും കണ്ടാലും അറിയൂലേ?
കുറച്ച് നേരം സംസാരിച്ച് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടാ പള്ളി മുറ്റത്തുനിന്ന്. അപ്പോൾ ഈ കട നടത്തുന്ന ചേട്ടനൊരു ചാനലുണ്ടായിരുന്നു കേട്ടോ അവർക്ക്, സറ എന്ന് പറഞ്ഞിട്ട് കാടൻ മുട്ടടയ്ക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെലവാകുള്ളൂ. നമ്മുടെ വീട്ടിൽ ഇത് കളിക്കുന്ന പിള്ളേരൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇവരൊക്കെ അതേ കട ഇന്നിപ്പോ വൈകുന്നേരം അടയ്ക്കാണ്.
ചാനൽ പറ്റില്ല.
ചാനല് അപ്പൊ ദേ റമോന്റെ ഫ്രണ്ട് ഒരാൾ ഇവിടെ നമ്മ കടയിൽ വെച്ച് കണ്ടാണ്, അവൻ പള്ളിയിൽ വെച്ച് വീണ്ടും കണ്ടവനാ. അപ്പൊ നമ്മൾ അവനോട് സംസാരിക്കായിരുന്നു. അവനൊരു യൂട്യൂബറാണ് കേട്ടാ. എടാ നിന്റെ ചാനലിന്റെ പേര് പറയടാ.
ലിജോയ് മച്ചാൻ വ്ളോഗ്.
ലിജോയ് മച്ചാൻ വ്ളോഗ് കേട്ടാ. ആ, അപ്പൊ അവനിപ്പൊ നല്ല നല്ല ലൈക്കൊക്കെ നല്ല ഇതുണ്ടായിരുന്നു അവന്. എന്നിട്ട് ഇപ്പൊ അവന് ഇടല് കുറവാണ്, എഡിറ്റിങ്ങിലോട്ട് നല്ല എഡിറ്ററൊക്കെയാണപ്പ. അവൻ വീഡിയോ ഇടുന്നീ എപ്പോഴും വീഡിയോക്കൊക്കെ നല്ല റീച്ച് ഉണ്ട് അവന്റെ.
വീഡിയോ ഞാൻ
നമ്മുടെയൊക്കെ ഒന്നുമില്ല, എന്നാലും നമ്മളൊക്കെ ഇങ്ങനെ പൊലിപ്പിച്ച് നിൽക്കുകയാണ്. പേര് പറയടാ.
എന്റെ പേര് ലിജോയ്.
ലിജോയ്, ലിജോയ് മച്ചാൻ വ്ളോഗ്.
മച്ചാൻ വ്ളോഗ്.
ആ, അപ്പൊ ഓക്കെ. അപ്പൊ നിന്റെ ചാനലിലൊന്ന് നമ്മുടെ ഇതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണോ? റമോന്റെ കൂട്ടുകാരനാണ്. ഓക്കെ. റമോ ഡ്രസ്സിന്റെ കളറൊക്കെ മാറി, വയർത്ത് ശരീരത്തിലുള്ള വെള്ളം മൊത്തം പുറത്തു വന്ന്. ഇത് റമോന്റെ സൃഷ്ടി. റമോ സൈക്കിള് പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്ത് ഈ കോലത്തിലാക്കി. ചേട്ടന്മാരെ കൊണ്ടൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് നമ്മളപ്പോ പോവുകയാണ്. അപ്പൊ ആകാശത്തിന്റെ മൂണ് കണ്ടാ ഗൈസ്, ചന്ദ്രകല ഉണ്ടാ. നമ്മ അങ്ങനെ പള്ളിമുറ്റത്തുനിന്ന് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി നമ്മ ഉറക്കം നിന്ന് ഇവിടെ പള്ളിമുറ്റത്തുണ്ടായിരുന്നു. ഇന്നിപ്പോ തിരുനാള് അവസാനിച്ച് നമ്മുടെ രൂപം എടുത്തു വെച്ച് രൂപം തിരിച്ച് ഇവിടെ ഉണ്ടായിരുന്ന രൂപം അങ്ങോട്ടേക്ക് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോയി. കുർബാന കഴിഞ്ഞതിന് ശേഷം അപ്പൊ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് നമുക്ക് അടിമ സമർപ്പണമൊക്കെ ഇവിടെയായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ പള്ളിമുറ്റത്ത് ആരും ഇല്ല, ഇപ്പൊ തിരക്കൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കുറച്ചു നേരം വന്നതാണ്. അപ്പൊ നമുക്ക് ഈ തിരുനാൾ ദിവസങ്ങളിലുള്ള ഓരോരോ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഇന്നിപ്പോ വേറെ കുറെ വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ സെന്റ് സേവേഴ്സിന്റെ ഒരു ഇതുണ്ട്, നമ്മുടെ സെമിട്രി പോലെ തന്നെ മുമ്പത്തെയാണ്. ചരിത്ര വിഷയങ്ങളുമായിട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ദിവസം museum കാണാനായിട്ട് വരാം കേട്ടോ.
It's very close to my heart. Amen.
ലൈവ് ഇടാം, ഞാൻ ലൈവിൽ വരാം.
Let's continue reading.
അല്ലാണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും ഇനിയിപ്പോൾ സമയമില്ല, നമുക്ക് ഭയങ്കര തിരക്കാണ്.
Each one is responsible for my
Visit Soter Big Tadamna.
അകത്ത് കുർബാന നടക്കണേടാ, English Qurbana.
I stayed in this house one week. It's a rare chance.
അകത്തപ്പം English Qurbana നടക്കണ്ടായിരുന്നു കേട്ടോ. വേറൊരു അച്ഛനായിരുന്നു.
Not so many stand the same places.
പള്ളിയിൽ കുർബാന നടക്കുന്നുണ്ട്. വേറെ ഒരെണ്ണം നമ്മുടെ സെമിത്തേരിയാണ്.
So thank you to the whole my life.
നമ്മുടെ ശുദ്ധീകരണാത്മാക്കള്
I remember those days, happy days I spent with you, the family, and friends.
അവരെല്ലാവരെയും നമ്മളെപ്പോഴും ഓർക്കുന്നുണ്ട്. തിരുനാളിൽ നമ്മൾ അവർക്ക് വേണ്ടി എന്നെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്.
Praise the Lord.
നമ്മുടെ എല്ലാ ദിവസത്തെയും Qurbana.
And today, the special reason for offering Mass for Melvin and family is that today
museum എവിടെയുണ്ട്? അടച്ചില്ലേ? അടച്ചില്ലേ? അതെ, എന്നാ വാടാ വാടാ.
the accident came, as I said by the Indians getting
അയ്യോ, ഇന്ന് വൈകുന്നേരം മ്യൂസിയം അടച്ചിട്ടില്ലട്ടാ. അപ്പൊ നമ്മ രാത്രിത്തെ മ്യൂസിയത്തിൽ കയറിയൊക്കെയാണേ. വീഡിയോ ലോങ്ങായി പോവാന്ന് പറഞ്ഞൂടാ. ഖനനം ചെയ്തെടുത്ത ദേവാലയ ശിലകളാണ് കേട്ടാ. എന്താ ഖനനം ചെയ്തെടുത്തത്. ഇതൊക്കെ കണ്ടാ
Another is actually
ഇവിടെ ലൈറ്റ് ഉണ്ടാന്നാവോ ഇനി വേറെ? ഇതൊക്കെ എന്ത് സാധനം എന്നാവോ? ഇതൊക്കെ എന്തെന്നായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാടാ, ഇതൊക്കെ ഇവിടെ കുഴിച്ചപ്പോ കിട്ടിയതാണ് ഖനനം ചെയ്തെടുത്തത്. അമ്മേ, ഇതൊക്കെ നോക്കി കണ്ടാ, കരിങ്കല്ലും കൊണ്ട് കൊത്തിയത്.
So I was
നിനക്ക് അടുത്തിങ്ങനെ നിക്കാൻ പറ്റണത് ഭാഗ്യല്ലേ? എത്ര വയസ്സുണ്ടാവും എന്നെക്കാളൊക്കെ ഇതിനൊക്കെ അല്ലേ? ചരിത്ര സ്മാരകങ്ങളാണ് ഇതൊക്കെ. നോക്കിയേ, ഈ കല്ലൊക്കെ. ഈ പണ്ടൊക്കെ നമ്മൾ ഇപ്പൊ ചവിട്ടി കാർപ്പറ്റൊക്കെ ഇടണ പോലെ പണ്ടൊരു വീട്ടിലോട്ട് കേറുമ്പോ കാല് തുടക്കാനൊക്കെ ഇങ്ങനത്തേക്ക് ആയിരിക്കും ഇടണം അല്ലേ? അതാണ് എല്ലാ കാലഘട്ടങ്ങളും മാറുമ്പോ നമ്മുടെ ആ ഒരു പിക്ചറേ മാറി കണ്ടാ. പണ്ടത്തെ ആ ഒരു ഇതൊക്കെയാണ്. ഇതിനെക്കുറിച്ച് ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടാ. ഇതിനുള്ളിൽ എന്താണ്ടൊക്കെ ഉണ്ട്. പണ്ടത്തെ പള്ളിയൊക്കെയാണ്. വേറൊരു സംഭവം കാണിച്ചതാ. ഇവിടെ നോക്കിയേ, ഇതൊരു പള്ളിയായിരുന്നു, ദേവാലയത്തിന്റെ സക്രാരി. നമ്മുടെ ഒരു പള്ളിയുടെ സക്രാരി പോലെ തന്നെ പഴയ പള്ളിയുടെ ഖനനം ചെയ്തെടുത്തപ്പോ കിട്ടിയ പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങളാണ്. അതിൽ ഇരുന്നിരുന്ന രൂപങ്ങളും അതിൽ പണ്ടൊക്കെ നമ്മൾ വെച്ചിരുന്നത് ആ ഭിത്തി, ആ കൽഭിത്തികളും എല്ലാം അങ്ങനെ തന്നെ സംരക്ഷിച്ച് നിലനിർത്തിയേക്കണതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. നോക്കിയേ, നമ്മുടെ ഈ പുറകിൽ കാണുന്നത് ആ കല്ലുകൾക്കൊക്കെ എന്തോരം കഥ പറയാനുണ്ടാവും. എത്ര വർഷത്തെ ഒരു പുണ്യമായ ഒരു സ്ഥലമാണ്. നമ്മളറിയണില്ല. കുർബാന ചൊല്ലുമ്പോ നമ്മൾ കുർബാനയുടെ സങ്കീർത്തി അവിടെയാണ് ഈ ഇപ്പുറത്തെ ഭിത്തി, അതിന്റെ പുറകിലാണ് ഈ പള്ളിയുടെ ഭിത്തിയുള്ളത്. അപ്പോ അതിവിശുദ്ധമായ ഒരു സ്ഥലത്ത്, അതായത് വിശുദ്ധൻ ഇവിടെ താമസിച്ചിരുന്ന് ഇവിടെയൊക്കെ വന്നു പോയ ഇവിടെയൊക്കെ കുർബാനയൊക്കെ ചൊല്ലിയിട്ടൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ ആ ഒരു സ്ഥലത്ത് വരാൻ ഇത് നോക്കിയേ. 1862 വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കയായിരുന്ന ബർണദീനോസ് തിരുമേനിയുടെ കൽപ്പനപ്രകാരം മുള കൊണ്ടുണ്ടാക്കിയ ദേവാലയത്തിന് പകരം പണികഴിച്ച പുരാതന ദേവാലയത്തിന്റെ അൾത്താരയുടെ ഭാഗമാണ് കേട്ടോ. ദൈവമേ, ഇവിടെ തൊടാമോന്നാവോ? ദൈവമേ, ഇങ്ങനെ വെറുതെ ഒന്ന് തൊടണില്ലാണ്ടാ ദൈവമേ.
ഈശോന്റെ തിരുഹൃദയമാണ് ആ സക്രാരി കണ്ട തിരുഹൃദയം.
ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതും അതിശയങ്ങൾ നിറഞ്ഞതുമായ ഒരു മണ്ണിലാണ് നമ്മൾ. നിങ്ങളെല്ലാവരും സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ചിൽ വരിക. വന്നു കഴിഞ്ഞാൽ ആ പള്ളിയുടെ പുറകിലൊരു മ്യൂസിയം ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഒത്തിരി കാണാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കൊന്നും രാത്രി ആയതുകൊണ്ട് പോകണില്ല. തൽക്കാലം ഇവിടെ വെച്ച് വീഡിയോ നിർത്താമെന്ന് വിചാരിക്കുകയാണ്. കാരണം നമുക്കതിന് ഒരു വലിയ വീഡിയോ തന്നെ വേണ്ടി വരും. ഇപ്പോൾ ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു evening vlog പോലെ വന്നതായിരുന്നു. കുറച്ച് കാര്യങ്ങളും പള്ളിയിൽ രൂപമെടുത്ത് വെക്കുന്നതും പിന്നെ ഞങ്ങളുടെ ഒരു ഈവനിങ് യാത്രകളൊക്കെ കാണിക്കാൻ. അപ്പോൾ ഇതൊക്കെ നോക്കി പണ്ടത്തെ പുരാതനമായിട്ടുള്ളൊരു ദേവാലയത്തിൻ്റെ പിക്ചറാണ് ഈ കാണുന്നത്. ഒരു മുള കൊണ്ടുണ്ടാക്കിയതായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അത് കഴിഞ്ഞ് വീണ്ടും ഇതിനിങ്ങനെ രൂപമാറ്റം വന്ന് ഇവിടം വരെ എത്തിയ കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്.
അപ്പൊ നമ്മ പോവാൻ നിന്നപ്പോ ഒരു വണ്ടി കണ്ടിട്ടാ, അടിപൊളി വണ്ടിയല്ലേ?
അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു വണ്ടി കണ്ടിട്ടോ. ഇതും ഒരു പുരാതനമായ സാധനമാണ്. ആരുടെയോ ഒരു വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത് കണ്ട് കുറേ വർഷം പഴക്കമുള്ള വണ്ടി ഞാൻ ഫോട്ടോ എടുത്താണ്.
എന്താണ് ഫാമിലി
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ ഫാമിലി. ഒരു പള്ളിയിലൊക്കെ കയറുമ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു കേട്ടോ. ആരെയും വെറുതെ വിട്ടില്ല ഞാൻ. അപ്പോൾ അവരുടെ കൊച്ചാണ് ഓടിക്കളിക്കണേ കേട്ടോ.
അപ്പൊ നമ്മ പോവാൻ നേരത്തെ
അപ്പോൾ നമ്മളും പള്ളിയിലൊക്കെ കയറി ഒന്നും കൂടെയൊക്കെ മുത്താനായിട്ട്. റമോയൊന്നും അധികം തിരക്കുള്ളപ്പോൾ പള്ളി കയറി മുത്തൂല. അപ്പോൾ തിരക്കില്ലാത്ത നേരം നോക്കി അവനും അവൻ്റെ ആ ഫ്രണ്ടും വന്നപ്പോൾ ആ കൊച്ചിനെ അവർ അൾത്തറയിലൊക്കെ നിർത്തണമായിരുന്നു കേട്ടോ.
പുണ്യാളെ അവരുടെ കൂട്ടുകാരനും
അവൻ്റെ ഒരു സന്തോഷം കാണുമായിരുന്നു. പള്ളിയിലെ ആൾക്കാരുള്ളപ്പോൾ പിള്ളേർക്ക് പേടിയാണല്ലോ, അവിടെ ഇവിടെയൊക്കെ ഇരിക്കുള്ളൂ. അപ്പം അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് അവനെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്താൻ പറ്റി. അപ്പോൾ അവരെയും നമ്മളൊന്ന് വീഡിയോയിൽ എടുത്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ പറഞ്ഞപ്പോൾ തന്നെ വേഗം സബ്സ്ക്രൈബ് ചെയ്തട്ടോ. അപ്പോൾ അവൻ തിരുശേഷിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രാൻസിസ് സേവ്യർ പുണ്യാളൻ്റെ നാവിൻ്റെയോ കയ്യിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് തിരുശേഷിപ്പാണ് ഈ പള്ളിയിലുള്ളത്. അപ്പോൾ അത് കാണുകയാണ് അവർ രണ്ടുപേരും നോക്കി അതിനെക്കുറിച്ചൊക്കെ. ഇത്രയും അടുത്ത് നിൽക്കുന്ന തിരക്കുള്ളപ്പോൾ കുർബാന ചെയ്യുമ്പോൾ ഒന്നും വന്ന് മുത്താറില്ല. അപ്പോൾ ഇന്നിപ്പോൾ നല്ല സമയം കിട്ടിയിട്ട് രാത്രി അത്രയും വൈകി നമ്മളാരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒന്ന് നടം മുട്ടിട്ട് നീന്തിയൊക്കെ ചെയ്തട്ടോ. നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ ആ ഫാമിലി പിന്നെ ഉണ്ടായിരുന്നുള്ളൂ.
പോവാൻ നേരത്തെ ഞങ്ങൾ പരിചയപ്പെട്ട ലാസ്റ്റ് ഒരു ഫാമിലി ആയിരുന്നു.
ഞങ്ങളും ഇറങ്ങിയാണ്. അപ്പോൾ തന്നെ അപ്പോൾ അവൻ്റെ ബനിയൻ്റെ ആ മുകളിലോട്ടുള്ള കളറ് വേർത്തേക്കണേ കേട്ടോ.
അവർ നമ്മുടെ ചാനൽ
സൈക്കിൾ ചവിട്ടിയിട്ടിപ്പോൾ തുടങ്ങി വേർത്തിട്ട് 2 കുപ്പി വെള്ളം കുടിച്ച് അവശതയാണ്.
ഇറങ്ങിയേക്കണ എന്ന്.
അപ്പോൾ സന്തോഷം. അപ്പോൾ ടാറ്റ പറയാം എല്ലാവരും. പിന്നെ അടുത്ത വീഡിയോയിൽ നാളത്തെ പരിപാടികളായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും good night. God bless you all.
നമ്മളെല്ലാവരും TV-യിൽ കാണുമെന്നാണ് ചേട്ടൻ പറയണ.